ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പത്തുമണി ചെടികളെ കുറിച്ചുള്ള ഒരു മനോഹരമായ വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. പത്തുമണി ചെടി പണ്ടുകാലം മുതൽ നമ്മുടെ വീടുകളിൽ അലങ്കാരമായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. പത്തുമണിയെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ വീട്ടിന് അലങ്കാരമായി തീരുന്നു. വളരെ കുറച്ച് സമയമേ അത് പൂത്ത് നിൽക്കുള്ളൂ എന്നുള്ള ഒരു ചെറിയ പോരായ്മ മാത്രമേ അതിനുള്ളൂ. പത്തുമണിയാകുമ്പോൾ വിടരുകയും ഉച്ചയാകുമ്പോഴേക്കത് വാടിപ്പോവുകയും ചെയ്യുന്നു. എങ്കിലും വിവിധ വെറൈറ്റിയിലുള്ള നല്ല നിറത്തിലുള്ള പത്തുമണി ചെടികൾ നമുക്ക് ധാരാളമായി ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് നല്ല അഴകായി നമ്മുടെ പൂന്തോട്ടങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ ഇത് വളർത്തിയെടുക്കാൻ വലിയ പരിചരണത്തിൻ്റെയൊന്നും ആവശ്യമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണ് എന്നതും പത്തുമണി വളർത്താനായിട്ട് സാധാരണ ആൾക്കാർ താല്പര്യപ്പെടാറുണ്ട്. അത് എളുപ്പത്തിൽ നമുക്ക് വളർത്താൻ ചില ട്രിക്കുകളുണ്ട്. തറയിൽ പലരും വളർത്താറുണ്ട്. അതോടൊപ്പം മറ്റ് ചട്ടികളിൽ, ഇനി അതുപോലെ നമുക്ക് നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളിലും മറ്റുമൊക്കെ ഇത് പല രീതിയിലും വളർത്താറുണ്ട്. ഇത്തരത്തിലുള്ള ധാരാളം മാർഗങ്ങൾ പല വീഡിയോകളിലും നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു രീതി ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഇത് ഒരു വേസ്റ്റ് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വളർത്തി എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കുകയും അതോടൊപ്പം നമുക്ക് എന്നും അതിന് നന കൊടുക്കാതിരിക്കാൻ ഉള്ള ചില ടെക്നിക്കുകൾ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ് ഇവിടെ കാണിക്കുന്നത്. ആ വീഡിയോ നമുക്ക് കാണാം. ഇതുപോലത്തെ ഒരു ബോട്ടിൽ, കുറച്ചുകൂടി രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് വിസ്താരത്തിൽ കൂടുതൽ ചെടികളെ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ കാണിക്കുന്നതിന് വേണ്ടി ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ ബോട്ടിലിൻ്റെ ഒരു മുകളിൽ നിന്നൊരു കാൽഭാഗം വരെ, ഈ കുപ്പിയുടെ ഒരു കാൽഭാഗം അളവിൽ നമ്മളിതിനെ ആദ്യമായിട്ട് ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇതുപോലെ നമ്മളൊരു തിരി ഉണ്ടാക്കിയെടുക്കുന്നു. ഇതിൻ്റെ മുകളിൽ കുറച്ച് നീളത്തിൽ ഇങ്ങനെ കെട്ടിട്ട് അടുത്തതായിട്ട് ഇതിൻ്റെ അടപ്പിൽ നമ്മളൊരു സുഷിരം ഉണ്ടാക്കുകയാണ്. ഇനി ഈ തിരിയെ നമ്മൾ ഇതിൻ്റെ അകത്തുകൂടി ദേ ഇതുപോലെ, അതിനുശേഷം ഇത് നമ്മൾ ഈ എടുത്തിട്ടുള്ള ബോട്ടിൽ മുറിച്ചതിൻ്റെ മുകളിൽ നമുക്കിതാ ഇതുപോലെ വയ്ക്കാം. വാട്ടർ ലെവല് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്കൊരു സുഷിരം ഇട്ടേക്കാം. ഇതിന് മേളിലേട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ഒഴുകിപ്പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ്. അതിനുശേഷം ഇതിൽ ഇതിനകത്ത് നമുക്ക് മണ്ണ് അല്ലെങ്കിൽ പോട്ടിംഗ് മിശ്രിതം നിറച്ചു കൊടുക്കാം. ചാണകവും അതുപോലെ മണ്ണും കൂടിയൊക്കെ ചേർത്തുണ്ടാക്കിയിട്ടുള്ള മിശ്രിതമാണ്. അപ്പോൾ ഈ തയ്യാറാക്കിയിരിക്കുന്ന ഇതിനകത്ത് നമുക്ക് പത്ത് മണി ചെടികളെ നട്ടു എടുക്കാം. വെറുതെ ഊന്നി ഇതുപോലെ അങ്ങ് വെച്ചാൽ മതി. രണ്ട് ലിറ്റർ ബോട്ടിലാകുമ്പോൾ കുറച്ചുകൂടി വിസ്താരത്തിൽ നമുക്കത് കിട്ടും. അപ്പോൾ അതായിരിക്കും കൂടുതൽ നല്ലത്. അതിനുശേഷം ഇതിൽ നമുക്ക് വെള്ളം നിറച്ച് ഏതാണ്ട് ഈ ലെവൽ വരെ വെള്ളം നിറച്ച് ഇതിനെ തൂക്കിയിടുകയോ എവിടെയെങ്കിലും വയ്ക്കുകയോ. തൂക്കിയിടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
അപ്പോൾ പത്തുമണി ചെടി മാത്രമല്ല, നമുക്കിതുപോലെ ചെറിയ ചെടികൾ പലതും ഈ മാർഗം ഉപയോഗിച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ എളുപ്പത്തിൽ സാധിക്കും. ഇതിൻ്റെ ഒരു മേന്മ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും അതിനെ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മാത്രം നനച്ചു കൊടുത്ത് വളർത്തുന്നതിനുള്ള ഒരു സാങ്കേതിക വിദ്യ തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പുതിയ വിശേഷങ്ങൾ നമുക്കിനിയും അടുത്ത വീഡിയോകളിലൂടെ കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ.